ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഒരു ലിൻഡൽ സൺസൈഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർക്ക് തുടങ്ങിയിട്ട് ഏകദേശം ഒരു 1 ഇയറൊക്കെ ആയിട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ ക്ലയൻറ്റിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് പോട്ടെ. പക്ഷെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം അതല്ല. നമ്മളൊരു വർക്ക് എപ്പോഴും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി സ്ട്രക്ചറാക്കാൻ നിൽക്കുമ്പോൾ എപ്പോഴും ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വേഗം അത് വാർത്തിടുക എന്നുള്ളതാണ്. അതിനുള്ള ബഡ്ജറ്റ് നമ്മൾ എപ്പോഴും കാണണം. നമ്മളൊരു വർക്ക്, അതായത് വീടിൻ്റെ വർക്ക് നമ്മൾ തുടങ്ങാൻ നേരം തറയുടെ മുകളിലോട്ട് നമ്മൾ തുടങ്ങാം. തറ പിന്നെ ഇട്ടിട്ട് നമുക്ക് ഒരു കൊല്ലം ഇട്ടാലും കുഴപ്പമില്ല, എന്താ വെച്ചാൽ തറ ഒന്ന് സെറ്റാവാൻ നല്ലതാണ്. പക്ഷെ തറയുടെ മുകളിലോട്ടുള്ള വർക്ക് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ അത് ഒരു നിലയായാലും രണ്ട് നിലയായാലും വാർത്ത് ഇടാനുള്ള സാമ്പത്തികം കണ്ടതിന് മാത്രം നമ്മൾ ആ വർക്ക് നമുക്ക് തുടങ്ങാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കണ്ടില്ല നിങ്ങൾ, ഒരു 1 ഇയറൊക്കെ ആയി ഈ സിമെൻറ്റും കാര്യങ്ങളൊക്കെ ഓരോ ഇതായിട്ട് കിടക്കുക കണ്ടില്ലേ. ഈ സിമെൻറ്റ് കാര്യങ്ങളൊക്കെ ഇളകി ഒരു ഇതില്ലാതാവും. എന്താ വെച്ചാൽ മഴയും വെയിലും ഒരേപോലെ ഉള്ള. അതുപോലെ ഇത് ഇരുമ്പിൻ്റെ കട്ടിലും ജനലുമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതൊക്കെ ഇതിലൂടെയൊക്കെ വെള്ളം ഇറങ്ങും. ഇതിൻ്റെ ഈ സൈഡിലൊക്കെ നമ്മൾ സിമെൻറ്റ് വെച്ചൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇതിൻ്റെ ഈ സൈഡിലൂടെയൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് ആകെ നാശമാവുക ചെയ്യുക. അപ്പോൾ നമ്മൾ വേഗം പരമാവധി അതിനുള്ള സാമ്പത്തികം കണ്ടതിന് മാത്രം നമ്മൾ തുടങ്ങുക എന്നല്ല, ബാക്കിയുള്ള വർക്ക് പിന്നെയും നടക്കും. ഇനിയിപ്പോൾ ഒരു റൂം തേച്ചിട്ട് ഇരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ഇത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം. ഇന്ന് നമ്മൾ ഈ ഇരുമ്പിൻ്റെ കട്ടിലും ജനലും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അത് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്, അത് നാശമായി പോവും. ഇതൊക്കെ ഒരു 1 ഇയറായിട്ട് കിടക്കുന്ന സംഭവങ്ങളാണ്. പക്ഷേ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. നമ്മൾ ഉപയോഗിച്ച സാധനം എന്ന് പറയുന്നത് ഫെർടെക്കിന് നല്ല സാധനം ഉപയോഗിച്ചിട്ടുള്ളത് ടാറ്റ സ്റ്റീലാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും കിടന്ന് മഴയും വെയിലും കൊണ്ടിട്ടൊന്ന് ഒരു തുരുമ്പിൻ്റെ അംശം പോലും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക.